Thrissur പുതുക്കാട് നവജാത ശിശുക്കളുടെ കൊലപാതകത്തിൽ പോലീസ് കണ്ടെടുത്ത അസ്ഥികൾ കുഞ്ഞുങ്ങളുടേതെന്ന് തന്നെയെന്ന് സ്ഥിരീകരണം. പ്രതികളുടെ വീടിന്റെ പരിസരങ്ങളിൽ നിന്നും കണ്ടെത്തിയ അസ്ഥികളുടെ ശാസ്ത്രീയ പരിശോധന നടത്തി. പ്രതികളായ അനീഷയും ഭവിനും കസ്റ്റഡിയിൽ തുടരുന്നു. പ്രതികൾക്ക് രണ്ട് തവണയായി ജനിച്ച കുഞ്ഞുങ്ങളെയാണ് കുഴിച്ചിട്ടത്. രണ്ടായിരത്തി ഇരുപത്തിയൊന്നിലും രണ്ടായിരത്തി ഇരുപത്തിനാലിലും ജനിച്ച കുഞ്ഞുങ്ങളുടെ അസ്ഥികളുമായി ഭവിൻ പോലീസ് സ്റ്റേഷനിലെത്തുകയായിരുന്നു. തൃശൂർ പുതുക്കാട് നവജാത ശിശുക്കളുടെ കൊലപാതകത്തിൽ പോലീസ് കണ്ടെടുത്ത അസ്ഥികൾ കുഞ്ഞുങ്ങളുടേത് തന്നെയെന്ന സ്ഥിരീകരണം. പ്രതികളുടെ വീടിന്റെ പരിസരങ്ങളിൽ നിന്നും കണ്ടെത്തിയ അസ്ഥികളുടെ ശാസ്ത്രീയ പരിശോധന നടത്തി. പ്രതികളായ അനീഷയും ഭവിനും കസ്റ്റഡിയിൽ തുടരുന്നു. പ്രതികൾക്ക് രണ്ട് തവണയായി ജനിച്ച കുഞ്ഞുങ്ങളെയാണ് കുഴിച്ചിട്ടത്. രണ്ടായിരത്തി ഇരുപത്തി ഒന്നിലും രണ്ടായിരത്തി ഇരുപത്തിനാലിലും ജനിച്ച കുഞ്ഞുങ്ങളുടെ അസ്ഥികളുമായി ഭവിൻ പോലീസ് സ്റ്റേഷനിൽ എത്തുകയായിരുന്നു.